ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്ന ഒരു പാർട്ടിവെയർ സെറ്റാണ്. ഇത് ഞാൻ ലാസ്റ്റ് വീക്കിൽ കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു, ഈ സെയിം പാർട്ടിവെയർ സെറ്റ് തന്നെ. പക്ഷേ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് കഴിഞ്ഞ തവണ കൊണ്ടുവരാത്ത കളേഴ്സാണ്. അപ്പോൾ ഇത് വരുന്നത് ഫസ്റ്റ് തന്നെ കാണിക്കുന്ന ഒരു വാടാമുല്ല കളറാണ്. നല്ല beautiful ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിൽ ഇതുപോലെ യോക്കിൽ റിച്ചായിട്ട് തന്നെയുള്ള ഹെവി എംബ്രോയ്ഡറി വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം കളറിലും ദുപ്പട്ട പ്രിൻ്റഡ് ആയിട്ടുമാണ് വരുന്നത്. ഇത് വരുന്നത് ഓഫ് വൈറ്റ് കളറാണ്. ഇതുപോലെ യോക്കിലേക്ക് നല്ല റിച്ചായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്ക്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോൺട്രാസ്റ്റ് കളറിലുള്ള ദുപ്പട്ട, പ്രിൻ്റഡ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് സ്ലീവ് എൻഡിലേക്ക് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു ലൂസ് ഫിറ്റായിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു റെഡിഷ് മെറൂണാണ് കളർ വരുന്നത്. റെഡും മെറൂണും അല്ലാത്ത ടൈപ്പിലുള്ളൊരു റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് മൂന്ന് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 799 മാത്രമാണ്. ലാസ്റ്റ് വീക്കിലും ഞാൻ ഇത് 799 തന്നെയാണ് കൊടുത്തിരുന്നത്. നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പാണ്. 49 inch, 50 inch length വരുന്നുണ്ട്. 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളി ഒരു ഇക്കത്ത് മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയേഴ്സും വരുന്നുണ്ട്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടമാണ്. നല്ല ലൂസുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്, ടൈറ്റ് ഫിറ്റ് അല്ല. 999 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല black and brick red colour കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. നല്ലൊരു മെറ്റീരിയലുമാണ് ഇത്. അതുപോലെ തന്നെ ഇത് വരുന്നത് ഒരു ഷോർട്ട് ടോപ്പും ഷോർട്ട് കുർത്തിയും ബോട്ടവും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. 32, 33 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗ്രീനിഷ് യെലോയിഷ് ഗ്രീൻ കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഒരു 38, 39 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ഇത് വരുമ്പോൾ 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പ്രിൻറ്റിൻ്റെ കളേഴ്സാണ് മാറ്റം വരുന്നത്. ഒരു ബ്ലൂവും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഷർട്ട് ആൻഡ് പാൻസ് മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 28, 29, 28 ഇഞ്ചാണ് ബോട്ടം ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഫ്ലെക്സ് കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ കോളറൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി സ്റ്റൈലാണ്. കോളറിൻ്റെ എൻഡിൽ നല്ല വീതിയുള്ള കോളർ കൊടുത്തിട്ട് ഇതുപോലെ എൻഡിലേക്ക് ടാസിൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും എൻഡിലും ഈ സെയിം ടാസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വരുമ്പോൾ full rich thread വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല beautiful ആയിട്ടുള്ളൊരു സെറ്റാണ്. 849 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ഓഫ് വൈറ്റ് കളറാണ്. ആദ്യം കാണിച്ചത് നല്ലൊരു ബ്രിക്ക് റെഡാണ്, ബ്രൗൺ കളറാണ് വന്നത്. അപ്പോൾ നല്ല beautiful ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 849 ആണ് പ്രൈസ് വരുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ കോളറൊക്കെ ഇങ്ങനെ വീതിയിൽ കോളർ ഉള്ള കോളറാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് റോയൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ്. ബോട്ടം എൻഡിലേക്ക് നല്ലൊരു ടാസിൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ 3/4 സ്ലീവ് വന്നിട്ട് ഒരു മിലിറ്ററി ടൈപ്പ് സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ബട്ടൺ വർക്കൊക്കെ ചെയ്ത് ആണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോണിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. 38 ഇഞ്ച് ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതുപോലെ റിച്ചായിട്ട് നല്ല beautiful എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തത്. സ്ലീവ് എൻഡിലും യോക്കിലും ടോപ്പിൻ്റെ എൻഡിലേക്കും, അതായത് ടോപ്പിലേക്ക് ഫുള്ളായിട്ടും ഫുള്ള് ബാക്കിലേക്ക് പ്ലെയിനായിട്ടാണ് വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പ് യോക്കിലേക്ക് നല്ല റിച്ചായിട്ടും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്കും നല്ല റിച്ചായിട്ട് തന്നെ beautiful embroidery work വരുന്നു. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ കളറാണ് വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി ഒരു എംബ്രോയ്ഡറി സെറ്റ്. ഇങ്ങനെയാണ് ടോപ്പ് എൻഡിലേക്ക് വരുന്ന എംബ്രോയ്ഡറി വരുന്ന അടിപൊളി ഒരു സെറ്റാണ്. ഇത് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 2.20 ദുപ്പട്ട വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇത് വരുന്ന ഒരു കോംബോ ഓഫറാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 38 മുതൽ 44 വരെ സൈസസ് ഉണ്ട്. രണ്ട് കോട്ട് സെറ്റിൻ്റെ കോംബോയ്ക്ക് 998 ആണ് പ്രൈസ് വരുന്നത്. 998 രൂപയാണ്. അതായത് ഒരു കോട്ട് സെറ്റിന് 499 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ രണ്ട് കോട്ട് സെറ്റുകളുടെ ഒരു കോംബോയാണ്. നല്ല അടിപൊളി ഒരു കോംബോ ഓഫറാണ്. 499 രൂപയ്ക്ക് ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ 998 രൂപയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡെലിവറി ടൈം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8, 9, 10 ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിലേക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇതുപോലെ beautiful ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പോക്കറ്റിലും രണ്ട് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതുപോലെ പോക്കറ്റിലും സ്ലീവിൻ്റിലേക്കും നല്ല എംബ്രോയ്ഡറി വർക്കാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ്. ഒരു സെമി പലാസോ പാരലൽ ടൈപ്പ് ബോട്ടമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്തും 39 ഇഞ്ച് ബോട്ടം ലെങ്ത്തുമാണ് വരുന്നത്. ബോട്ടം എൻഡിലേക്ക് ഒരു ലേസ് വർക്കാണ്. അതുപോലെ നെക്കിലും ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 729 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ലൈനിങ് ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതായത് സമ്മർ കളക്ഷൻ രീതി, സമ്മർ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. സമ്മറിലൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാവുന്ന രീതിയിലാണിത് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് beautiful ആയിട്ടുള്ള കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളറാണ് വരുന്നത്.
അതായത് ഒരു ബേൺഡ് ഓറഞ്ച്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡി കളറായിട്ടുള്ള ബേൺഡ് ഓറഞ്ചാണ് കളർ വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ beautiful കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇത് ഹക്കോബ ആണ് ഫാബ്രിക് വരുന്നത്. ഹക്കോബ ഫാബ്രിക്കിൽ ഇത് ഫുൾ കോട്ടൺ ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലേക്ക് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 50 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നൊരു ടോപ്പാണ്. അതുപോലെ പാനൽ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. 14 പാനൽസിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 7 പാനൽസ് ഫ്രണ്ടിലും 7 പാനൽസ് ബാക്കിലുമായിട്ട് 14 പാനൽസാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 1099. ഫുള്ളായിട്ട് ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ദുപ്പട്ടയിലും ടോപ്പിലും ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ടണിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ദുപ്പട്ടയിലേക്ക് ബുട്ട എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ യോക്കിലും ബോട്ടത്തിൻ്റെ എൻഡിലും ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്കുകളാണ്. അതുപോലെ ബോട്ടം വരുമ്പോൾ നല്ലൊരു പലാസോ ബോട്ടമാണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഈ പ്രൈസിനൊക്കെ വളരെ വർത്തായിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് വരുമ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള കോട്ട ഇത് സമ്മർ കളക്ഷനായിട്ട് വന്നിട്ടുള്ളതാണ്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടുള്ള വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന സെറ്റുകളാണ്. ഇത് വരുമ്പോൾ നല്ലൊരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കമൻറ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സെക്ഷനിൽ നിന്ന് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുന്നത് നല്ല അടിപൊളിയൊരു 3 പീസ് സെറ്റാണ്. നല്ലൊരു പാർട്ടിവെയർ സെറ്റാണ്. നെക്കിലേക്കൊക്കെ നല്ല ഒരു ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഇൻഡിഗോ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. റിച്ച് ഫ്ലെയേഴ്സാണ്, ഫുൾ റൗണ്ട് ഫ്ലെയേഴ്സാണ് ഇതിന് വരുന്നത്. അതായത് ഒരു 4 മീറ്റർ ഫ്ലെയർ, ഇതിൻ്റെ 4 മീറ്ററാണ് ഒരു ഫ്ലെയറിൻ്റെ ഇതിൻ്റെ ഒരു റൗണ്ടിൻ്റെ ലെങ്ത്ത് എടുത്താൽ വരുന്നത്. അത്രയ്ക്കും റിച്ച് ഫ്ലെയേഴ്സാണ്. 50 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ബോട്ടമാണ്. 1099 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് മൽമൽ കോട്ടണിൽ വരുന്ന സാരിയുടെ കളക്ഷനാണ്. 6.5 മീറ്ററാണ് സാരി ടോട്ടൽ വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടി 1 മീറ്റർ ബ്ലൗസും സാരിയും 5.5 മീറ്റർ സാരിയും ആണ് വരുന്നത്. ഇത് നല്ലൊരു ഹോട്ട് പിങ്ക് കളറ്. ഇതൊരു പിങ്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. 799 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി സാരികളാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.
അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ടൊന്ന് കമൻറ്റായിട്ട് പറയുക. നിങ്ങൾ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ ഡ്രസ്സിനെ പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്നൊരു സെറ്റാണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം. രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ഇതുപോലെ കോൺട്രാസ്റ്റ് കളറിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കോൺട്രാസ്റ്റ് കളറിലുള്ളൊരു വർക്കും പാച്ച് വർക്കും അതുപോലെ അതിന് ചുറ്റും ഒരു ഹാൻഡ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ബ്ലാക്കാണ് കളർ വരുന്നത്. അതുപോലെ നെക്കിലേക്ക് വരുമ്പോഴും ഒരു ഹാൻഡ് വർക്കും ഒരു മിറർ വർക്കും അതുപോലെ ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഡെലിവറി ടൈം വരുന്നത് ഒരു 6 10 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇങ്ങനെയാണ് ഒരു പാച്ച് വർക്ക് ചെയ്തിട്ട് മിഡിലായിട്ടൊരു മിറർ വർക്കും അതുപോലെ ചുറ്റുമായിട്ട് ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. Okay, thank.